Mummy and Me Kitchen Diaries ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചില്ലി ചിക്കനാണ്. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
ഇന്ന് ചിക്കൻ ലോലിപോപ്പ് ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങൾ. അപ്പോൾ അതിലേക്ക് വേണ്ട ചിക്കനാണത്. ചിക്കൻ്റെ വിങ്സായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ഇത് മുറിച്ച് മാറ്റണം. ഈ തുമ്പ്, ഈ ചിറകിൻ്റെ ഇത് മുറിച്ച് മാറ്റി ഇതിനെ ഇങ്ങനെയുള്ള ഭാഗം ഇതിനെ പിടിച്ച് ഇങ്ങനെയാക്കിയിട്ടാണ് ലോലിപോപ്പ്. ഇങ്ങനെയാണ് ലോലിപോപ്പിന് നല്ലത്. എപ്പോഴും ചിക്കൻ്റെ വിങ്സാണ് ലോലിപോപ്പിന് ഏറ്റവും നല്ലത്. ഇപ്പം എല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടും, നാട്ടിലും എല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടും. ഇതിനെ ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ ഫ്ലഷ് എല്ലാം അങ്ങോട്ട് താഴോട്ടാക്കണം. കുറച്ച് പണിയാണ്, കുറച്ച് മെനക്കെടാണ്. പക്ഷെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്കൊരു മിക്സിങ്ങും ഇല്ലാണ്ട് സുഖമായിട്ട് കഴിക്കാം. ഇതാ ഇങ്ങനെയാകുമ്പോൾ ലോലിപോപ്പായി. ഇങ്ങനെ. അപ്പം ഈ എല്ലാം ഞാനിങ്ങനെ ആക്കി വെച്ചിട്ട് പിന്നെ കാണിച്ചു. ചിക്കനെല്ലാം ഇങ്ങനെ ആക്കിയെടുത്തു. ഞാനിങ്ങനെ ലോലിപോപ്പാക്കി എടുത്തു. ഇതിനാണല്ലോ. പക്ഷേ ഇതിൻ്റെ തോലൊന്നും കളയില്ല, ഇതിന് തോല് കളയില്ലല്ലോ. അതിന് ലൈറ്റായിട്ടുള്ളതാണ്. ലോലിപോപ്പിന് പൊതുവേ തോല് കളയില്ല. ഓക്കെ, ഇനി അതിനെ നന്നായിട്ട് കഴുകിയെടുക്കാം. എല്ലാത്തിനെയും ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ മസാല ഇട്ട് നല്ല പോലെ ലോലിപോപ്പാക്കി വെക്കാം നമുക്ക്. ഇതിലേക്ക് ആദ്യം ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച പേസ്റ്റാണ് ഒരു സ്പൂണ്. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതിലേക്ക് ഒരു 10 മുളക് കാശ്മീരി മുളക് അരച്ച് വെച്ചത്, ചൂടാക്കി അരച്ച് വെച്ചതാണ് ഇത്. അതും കൂടെ ചേർത്ത് കൂടെ തന്നെ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർക്കുന്നുണ്ട് കോട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഉപ്പ് പാകത്തിന്. അതിലേക്കൊരു മുട്ട കൂടി ചേർക്കുന്നു.
ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചിക്കനിലേക്ക് ആക്കണം. കോൺഫ്ലവറും മുട്ടയും ഇതിന് കോട്ടിംഗ് ആണ്. നമ്മളിതിൽ കളറൊന്നും ചേർക്കുന്നില്ല. നല്ല കാശ്മീരി മുളകാണ്, കുരുമുളകും എരിവിന് അതേ ഉള്ളൂ. ഒരു 10 മുളക് വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചതാണത് കാശ്മീരി. ഇനിയിപ്പോൾ നമ്മുടെ നാടൻ മുളകായാലും കുഴപ്പമൊന്നുമില്ല, എരിവനുസരിച്ച് അവനവൻ്റെ എരിവനുസരിച്ച്. നാടൻ മുളകാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കുരു കളയണം. അതിൻ്റെ കുരു കളഞ്ഞരച്ച് കഴിഞ്ഞാൽ നമുക്കധികം എരിവ് കിട്ടില്ല, അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പാടാണ്. ഇനി ഇതിലേക്ക് 800 ഗ്രാം ചിക്കൻ വിങ്സ് ആണത്. അപ്പം അതിന് ഇതിലേക്കിടാം. മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇത് ശരിക്കും പറയുക വെച്ചാൽ മിക്സ് ചെയ്ത് കാലത്ത് മിക്സ് ചെയ്ത് ഉച്ചയ്ക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ ഇത് വൈകുന്നേരമാണ് മിക്സ് ചെയ്യുന്നത്. ഇതിനെ കോട്ട് ചെയ്ത് നാളെ എനിക്ക് ഫ്രിഡ്ജിൽ വെക്കാം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നാളെ എടുത്തിട്ട് ഉണ്ടാക്കാം. ആ കാശ്മീരി മുളകിൻ്റെ ഒരു കളറാണ് ഇത്. ചിക്കൻ വറക്കാനുള്ള ഓയിൽ ഒഴിക്കുകയാണ്. ഇത് ചിക്കൻ വറക്കാനുള്ളത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ചൂടായി ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് എടുത്തിടാം. തീ ഒന്ന് ചെറുതാക്കി വെക്കാം കേട്ടോ, കാരണം അധികം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പുറം കരിഞ്ഞു പോകും. കോട്ടിങ് ഉള്ളതല്ലേ. ചില്ലി ചിക്കൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പറയണതാ ഉണ്ടാക്കി തരണമെന്നുള്ളത്. നാട്ടിൽ പോയാലും പിള്ളേർ, ഏട്ടൻ്റെ മോനാണെങ്കിൽ ഇത് ഒരുപാട് ഇഷ്ടമാവില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും മേമ സ്പെഷ്യൽ വേണം അവനെപ്പോഴും. അപ്പം ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും ഞാൻ. അങ്ങനെ നമുക്കിതൊന്ന് തിരിച്ചിടാം. ചെറുതായിട്ട് ഒന്ന് തിരിച്ച് മറിച്ചു വിടണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചിക്കൻ ഒരു ഭാഗം അങ്ങോട്ട് വെന്ത് അടുത്ത ഭാഗം വേവില്ല. അപ്പോൾ ഞാൻ അധികം കോൺഫ്ലോർ ഒന്നും ഇട്ടിട്ടില്ല, കാരണം നമ്മൾ വീട്ടിൽ കഴിക്കണതല്ലേ, ഒരുപാട് കോട്ടിംഗ് ഒന്നും വേണ്ടല്ലോ ഹോട്ടലിലെ പോലെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇതാക്കി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഏതാണ്ട് വറുത്ത് കോരാറായി. 10 മിനിറ്റ് ഇട്ടു. പിന്നെ ആദ്യം ലോ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒന്ന് ഹൈ ഫ്ലെയിം ആക്കി. അപ്പോഴത് ശരിക്കും ലോ ഫ്ലെയിമിലിട്ട് ഒരു 5-6 മിനിറ്റ് വേവിക്കണം. എന്നിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ കളറ് വരും. ഇതിനെ വറുത്ത് കോരാം നമുക്ക്.
പിന്നെ വറുത്ത് കോരി അടുത്തതും കൂടി ഇട്ട് നമുക്ക് മുഴുവൻ അതുപോലെ എല്ലാം വറുത്തെടുക്കാം. കണ്ടോ, ഇതാണ്. ഇത് നമുക്ക് വീട്ടിലെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ വീട്ടിൽ മേടിക്കുന്ന സാധാരണ ചിക്കൻ ഇട്ടിട്ട് ചെയ്താൽ മതി. ഇങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഇടുന്നു. അങ്ങനെ അവസാനത്തെ ഇതും കോരിയെടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കണ്ട, എണ്ണയൊന്നും കുടിച്ചിട്ടില്ല അധികം, എണ്ണയൊന്നും അധികം കുടിക്കില്ല അത്. കാരണം കോട്ടിങ് നമ്മൾ അധികം ഇട്ട് കഴിയുമ്പോഴാണ് ഈ എണ്ണയൊക്കെ കുടിക്കുന്നത്. എണ്ണയൊന്നും കുടിച്ചിട്ടേ ഇല്ല. ഇനി അടുത്തത് കുറച്ച് സോസാക്കാൻ പോവുകയാണ്. ചില്ലി ചിക്കനായിട്ട് സോസായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ തന്നെ എണ്ണ എടുത്ത് നമുക്ക് ഒഴിക്കാം, വേറെ എണ്ണ എടുക്കേണ്ട ആവശ്യം. അപ്പം ആ ഒരു ഫ്ലേവറും കിട്ടും. അധികം എണ്ണ എടുക്കാതെ കുറച്ച് വെളുത്തുള്ളി ഇതൊക്കെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട്. ഗ്രേവിക്കായിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ ഇഞ്ചി, 1.5 സ്പൂൺ വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്. ഇത്തിരി എരിവുണ്ട്, കുട്ടികൾക്കിത് പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്. സവാള അതേ ഇങ്ങനെ അരിയണം, ഇതുപോലെ വലുതാക്കിയിട്ട് അതൊന്നിലേക്ക് ചേർക്കാം. ഒന്ന് വഴണ്ട് വരുന്നവരെ ഇറക്കിയെടുക്കാം. ഇനി ഞങ്ങൾക്ക് ചിക്കന് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ ഇവിടെ സ്പ്രിങ് ഓണിയൻ വളർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് 2 സ്പ്രിങ് ഓണിയൻ്റെ ഇതൾ മുറിച്ച് ചില്ലി ചിക്കനിലേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രഷാക്കാം. ഇതിലേക്ക് ക്യാപ്സിക്കം, നമുക്ക് ഇവിടെ പച്ചയും ചുവപ്പും മഞ്ഞയൊക്കെ കിട്ടും. അതുകൊണ്ട് നമുക്ക് നാട്ടിലത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കളറ് തന്നെ മതി, പച്ച തന്നെ ഇട്ടിട്ട് ഇത് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ സൗകര്യം പോലെയുള്ള പച്ചക്കറികൾ ഇടാം, ഇന്നത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഉള്ളപ്പോൾ ഞാനിത് ഇട്ട് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും വെറുതെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വഴറ്റിയിട്ടും നമുക്ക് ഇതിൻ്റെ ഗ്രേവിയാക്കി എടുക്കാം, കുഴപ്പമില്ല. ഇത് വഴണ്ടി വന്നു തുടങ്ങി. ഇനി ഇതിലേക്ക് സോസുകൾ ചേർക്കാം. ഒരു 1.5 സ്പൂണും 1 സ്പൂണും കുറച്ചും കൂടി ഇടാം. കൂടെ തന്നെ ഒരു സ്പൂൺ വിനീഗർ, വലിയ ടേബിൾ സ്പൂണാണ് ഇത്, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ. ഇതിപ്പോൾ ടൊമാറ്റോ ചില്ലി സോസ് ഇല്ല, അപ്പം ഞാനിത് സാധാ സോസാണ്. ഒരു സ്പൂൺ നിറച്ച് സാധാ സോസ്, ഹോട്ട് സോസാണ്. ഇതിന്ന് ഒരു സ്പൂൺ ഇടാം, കാരണം ചില്ലി സോസ് ഇത് രണ്ടും കൂടി കിട്ടും, പക്ഷെ ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല. അപ്പം ഞാൻ അതിന് പകരം ഇത് ചേർക്കുകയാണ്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ചെറിയ എരിവുണ്ട് ഇതിൽ ഓൾറെഡി, എന്നാലും ഒരു അര കാൽ ടീസ്പൂൺ. പിന്നെ ഇതിലേക്ക് നല്ല മിക്സ് ചെയ്യുമ്പോൾ അരച്ച് വെച്ചിരുന്ന കാശ്മീരി മുളകാണ്. അതിൽ ഇത് മാരിനേറ്റ് ചെയ്യുമ്പോൾ അത് കുറച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഇതുണ്ട്. അത് എരിവില്ല, ഇത് കളർ മാത്രമേ ഉള്ളൂ, കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. തീൻ്റെ ഫ്ലെയിം കുറച്ചിടണം, അല്ല എന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ തീ നല്ലോണം ലോ വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉപ്പ് ഓൾറെഡി ചിക്കനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഒരു ഉപ്പ് ആവശ്യാനുസരണം നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കുറയ്ക്കും കൂട്ടും ചെയ്യാം. പിന്നെ കൂടെ തന്നെ ലാസ്റ്റ് നമ്മൾ ചൈനീസിൽ എല്ലാത്തിലും ഒരു മെയിനായിട്ടൊരു ഇതുണ്ട്, കുറച്ച് പഞ്ചസാര, ഒരു ശകലം, അധികമില്ല, ഒരു ശകലം. ഇതെല്ലാം കൂടി ചേർത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് കലക്കി ഇതിലേക്ക് ഒഴിക്കാം. ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്, ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് നന്നായിട്ട് കവറായിട്ട് കിട്ടും. ഇത് സാധാരണയാണ് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കണതിൽ നമുക്കില്ലാത്ത സാധനങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യുന്നത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ കോൺഫ്ലവർ എന്തായാലും നമ്മൾ ചിക്കൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഗ്രേവിയായി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇടാം. വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടാം. അധികം ഓയിലൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുന്നതാണ്. എന്താ വറുത്ത് കോരിയിട്ട് അധികം ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് നമ്മുടെ വീട്ടിലുണ്ടായ സ്പ്രിങ് ഓണിയൻ അത് ഇതിലിടാം നമുക്ക്. ആഹാ, എന്താ രസം! നമ്മുടെ വീട്ടിലുണ്ടായ സാധനം ഇങ്ങനെ ഫ്രഷായിട്ട് അരിഞ്ഞിടുമ്പോൾ നമുക്കത് മനസ്സിനൊരു സുഖമാണ്. അധികമൊന്നുമില്ല, എന്നാലും കുറച്ചേ ഉള്ളൂ. പക്ഷെ കുറച്ചുള്ളതൊരു ടേസ്റ്റായിട്ട് നമുക്കിതിനെ ഗാർണിഷ് ചെയ്തിട്ട് വെക്കാം. നല്ല ടേസ്റ്റി ചിക്കൻ ചില്ലി. അധികം ഗ്രേവി ഇല്ല, എന്നാൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഇത് കഴിക്കാൻ നല്ല ജ്യൂസി ആയിട്ടിരിക്കും. ഒരുപാട് ഡ്രൈയും അല്ല, ഒരുപാട് ഗ്രേവിയും അല്ല. കുട്ടികൾക്കും വലിയവർക്കും ഇതുപോലെ നല്ല സ്വാദോടുകൂടെ കഴിക്കാനുള്ള ഒരു ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഈ ചില്ലി ചിക്കൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ റെസിപ്പി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് ഞങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനലിനെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഇതുപോലെയുള്ള പുതിയ പുതിയ റെസിപ്പീസ് ഞങ്ങൾ ഇനിയും ഇട്ടുകൊണ്ടേയിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടിനും വിഷസിനും നന്ദി. Thank you.